എന്താ?
വിഷമൊഴിക്കാത്ത കുറച്ച് കഞ്ഞിവെള്ളം തരുമോ?
കഞ്ഞി പാകായിട്ടില്ല.
എങ്കിൽ ഞാനും കൂടി സഹായിക്കാം. എന്താണെന്നറിയില്ല, വെറുതെ ഇരിക്കുന്നു എനിക്ക് വലിയ ഇഷ്ടാ.
ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാവുന്ന ജോലിയുള്ളൂ, നിങ്ങൾ അപ്പുറത്തേക്ക് പൊയ്ക്കോ.
ഛേ, എങ്ങനെ പോകും മോളെ? ഇങ്ങോട്ട് മറിക്കേ. ഇനിയും വല്ല വിഷമൊക്കെ ഇട്ട് തന്നാലോ?
അതെ, എപ്പോഴും ഇങ്ങനെ വിഷത്തിന്റെ കഥ പറയണമെന്നില്ല.
ഹേയ്, എന്താ കുട്ടി ഇത്? നിങ്ങളൊക്കെ ഇങ്ങനെ ദൃക്സാക്ഷിയില്ലാതെ സംസാരിക്കുന്നത് കേൾക്കുമ്പോ വിഷമമുണ്ട് കേട്ടോ, വിഷമമുണ്ട്. എന്താ അനിയത്തി കുട്ടികളുടെ പേര്?
എന്റെ പേര് സിന്ധു.
ആ,
ബിന്ദു.
എന്താ ചേച്ചിയുടെ പേര്?
ഷീല.
ഷീല. ഞാൻ സത്യൻ. സത്യനും ഷീലയും. അല്ല, ചെമ്മീൻ കണ്ടിട്ടുണ്ടോ?
ചെമ്മീനില്ല, ചാള മതി അമ്മാമ.
Smart boy.
ഒറ്റ വാക്കി പറഞ്ഞ ഇത് ശവക്കല്ലറ പോലെയാ. അകത്ത് കംപ്ലീറ്റ് ചീഞ്ഞു കിടക്കുക, പുറത്ത് നല്ല പെയിന്റും. എഞ്ചിൻ പണി മാത്രല്ല, ആക്സിലും പോയി കിടക്കുക.
താനേ ശവമൊന്നും മാന്തിപ്പറിച്ച് വലിയ പണിയൊന്നും പണിയണ്ട. ഇതൊന്നും ഇവിടെ നിന്ന് ഓടാനുള്ള പരിവാക്കി തന്നാ മതി.
ആക്സിൽ അഴിച്ചെടുത്ത് ലെയ്ത്തി കൊണ്ടുപോയി ത്രെഡ് കട്ട് ചെയ്യണം. ആ, നാളത്തേക്ക് വണ്ടി എടുക്കാം.
ഇത് വല്ല എടങ്ങേറായല്ല. ഇവിടെ താമസിക്കാൻ വല്ല ലോഡ്ജ് വല്ലതും കിട്ടുവാ?
ഈ നാട്ടിൽ ലോഡ്ജാ, അതൊക്കെ അങ്ങ് പട്ടണത്തിൽ പോണം. ഇവിടൊക്കെ കൃഷിക്കാരല്ലേ. പിന്നെ തേവരുടെ പണിക്കാരുടെ ഷെഡ് കാണും. തേവരോട് ചോദിച്ചാ.
തേവാര് തേവാരെന്ന് പറയുന്നുണ്ട് കുറെ നേരമായില്ല. ആരാണ് ഈ തേവാര്?
തേവാരല്ല, തേവര്.
എന്ത് പണ്ടാറോങ്കിലും ആകട്ടെ.
ഈ നാട്ടിലെ ദൈവവും ജഗത്താനും ഒക്കെ ഈ തേവരാ. ശരിക്കും പറഞ്ഞാ തേവര് പാലക്കാടൻ മലയാളിയാ. 82-ൽ ഇവിടെ വന്ന് എല്ലാം വെട്ടിപ്പിടിച്ചതാ. ഇവിടുത്തെ പോലീസും പട്ടാളും ഒക്കെ ഈ തേവര് തന്നെയാ. സ്നേഹിച്ച കെട്ടിപ്പിടിച്ച് നക്കിക്കൊല്ലും, എടഞ്ഞ ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലും. എന്താ എന്താ എവിടെ കൈ കൊടുത്ത?
എന്താടാ പ്രശ്നം? എന്ത്
മിണ്ടായിരിക്ക്. ഇനി നിങ്ങൾ പോയിട്ട് വിളിക്കും, മാമൻ കണ്ടുപിടിക്കാട്ടാ. 1 2 3 4 5.
പേടിപ്പിച്ച് കളഞ്ഞടാ പന്നി. നീ ഇങ്ങനെ കളിച്ചിരിച്ച് നടന്നോ? വണ്ടി പോകാൻ 3-4 ദിവസവും.
വണ്ടി എടുത്തിട്ട് ഇപ്പൊ എവിടെ പോവാനാ? നമുക്ക് പണിയെടുത്ത് ജീവിച്ചാ പോരെ. അതിപ്പോ ഇവിടെ തന്നെ ആയാലെന്താ?
അതിന് നിനക്ക് പണി വല്ലതും അറിയാവാ?
ഇതേ നമ്മുടെ അപ്പനവിടെ വിറച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പനുള്ള വാർണിഷ് മേടിച്ചാ.
ദേ അന്യ വീടാണ്. അപ്പനോടെ ഒതുക്കത്തിലൊക്കെ അടിക്കാൻ പറ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്റെ പൊന്നു പണിക്കരി ചേട്ടാ, അങ്ങനെയാ ഞാൻ എന്റെ മേരിക്കുട്ടിയെ കെട്ടുന്നത്.
ആ ടൊമാറ്റോ പിക്കിളെത്തി, ടൊമാറ്റോ പിക്കിൾ.
അയ്യോ, ഇത് നാരങ്ങയാ.
അപ്പൊ ടൊമാറ്റോ നാരങ്ങയല്ലേ?
ഉള്ളിൽ തീയെരിയുമ്പോഴും ഇങ്ങനെ ചിരിക്കാനും സന്തോഷിക്കാനുമുള്ള കാരണം നിങ്ങളാ. ഞങ്ങളിപ്പോ ജീവിച്ചിരിക്കുന്നത് പോലും.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാ, അതൊക്കെ വിട്ടുകളാ. ഇതങ്ങോട്ട് അടിക്കേ. വെള്ളം എന്തി? അല്ല വെള്ളം വേണ്ട, എന്നാ പച്ചക്കടിക്കേ. അടിച്ചോ, ചുമ്മാ അടിച്ചോ. ഓ
അതെ, കുറച്ച് വാട്ടർ വേണമായിരുന്നു.
അല്ല, അതിലുണ്ടായിരുന്നല്ലോ.
അത് ഞാൻ കുടിച്ചു. Stop please. ഞാൻ പണ്ടേ മദ്യപിക്കാറില്ലല്ലോ. മദ്യപിക്കുന്ന കാശ് കൂട്ടിവെച്ചിട്ട് വെറുതെ ഇരിക്കുമ്പോ ഞാൻ പാവങ്ങൾക്ക് അന്നദാനം നടത്തും. ഇന്നാണെങ്കിൽ അമ്പലത്തിൽ പോകാനും പറ്റിയില്ല. കുട്ടിക്കറിയോ, ഇന്നലെ വണ്ടി കേടായിട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാ പെട്ടെന്നൊരു തോന്നല്, നിന്റെ വേണ്ടപ്പെട്ടവർക്കാർക്കോ എന്തോ അപകടം വരാൻ പോകുന്നു, ചെല്ലടാ ചെല്ല്. പിന്നെ നടന്നതൊക്കെ ഒരു സ്വപ്നം പോലായിരുന്നു. ആ വിഷച്ചോറ് അപ്പനും കൊണ്ട് കൊടുത്തതിന് ശേഷ മനസ്സിനൊരു സമാധാനമായത്.
അപ്പൊ മാമനപ്പനെ കൊല്ലാൻ നോക്കിയതാ?
Smart boys.
ഓശാന പെരുന്നാള് വന്നു. പണിക്കരേട്ടനറിയോ, എന്റെ മേരിക്കുട്ടി മക്കളുമായിട്ട് ഞാൻ വേളാങ്കണ്ണിക്ക് പോയതാ. അവിടുന്ന് 450 കിലോമീറ്ററാ വേളാങ്കണ്ണിക്ക്. പക്ഷെ ഏതാണ്ട് 200 കിലോമീറ്റർ ആയപ്പോ ഒരു മര്യാദയില്ലാതെ എന്റെ മേരിക്കുട്ടിയെ മക്കളെയും കൊണ്ട് മാതാവ് അങ്ങോട്ട് പോയി. ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് മാതാവിന് പോലും വേണ്ടാത്ത ഈ തൊമ്മൻ മാത്ര. അതിനുശേഷ തൊമ്മൻ ചീത്തയായത്. എല്ലാം നഷ്ടപ്പെട്ട് പീഡികത്തിന്നെ കിടന്നിരുന്ന എന്നെ കള്ളും കഞ്ഞിയും തന്നെ ഇതുവരെ വളർത്തിയത് എന്റെ ശിവനും സത്യനുമാ. അല്ലാതെ പണിക്കരിയേട്ടാ അതുങ്ങളെ ഞാൻ വളർത്തിയിട്ടില്ല. 10ഉം 12ഉം വയസ്സ് തൊട്ട് അവന്മാരെന്നെ അപ്പനായിട്ട് വളർത്തുക. മാതാവ് കൊണ്ടുപോയ മക്കൾക്ക് പകരം കർത്താവ് കുരിശിന്റെ ഇടത്തും വലത്തും കിടന്ന കള്ളന്മാരെ എനിക്ക് മക്കളായിട്ട് തന്നിരിക്കുക. സത്യനും ശിവനും എൻ്റെ മക്കള് തന്നെയാ.
ആ
എന്നോട് സ്നേഹമുള്ള എൻ്റെ പൊന്നു മക്കള്. ഞാനോട് വിളിക്കാന്ന് പറഞ്ഞാലും അവന്മാരെന്നെ മോളെ കേട്ടത്തില്ല.
അപ്പാ അപ്പാ
അത്രയ്ക്ക് സ്നേഹമാ.
ഓട് പൊളിക്കാനോ?
എന്നാലല്ലേ തൂങ്ങിയേറ.
അപ്പം പണ്ട് ഓട് വേണ മേസ്തിരിയായിരുന്നു. ഒരിക്കലും ഓടിന്റെ മുകളിൽ താഴെ വീണോടി ഞങ്ങൾ ആ പണി നിർത്തിച്ച്.
ഓ
പണിക്കരേട്ടാ, പണ്ട് തമ്മലൻ റോട്ടിലൊരു വീട്, മഴയുള്ള രാത്രി, വീട്ടിലാണെങ്കിൽ രണ്ട് മുട്ടക്കാട്ടം പട്ടികള്.
അപ്പൊ പട്ടി മേടിച്ച കഥയൊക്കെ പിന്നെ പറയാം.
ആര് പട്ടിയെ മേടിച്ച്?
ഇതങ്ങോട്ട് കുടിച്ചേ പിടിച്ചേ.
അങ്ങനെ
തൊമ്മനൻ റോഡ്, മഴ പിടിച്ചോടാ പട്ടി.
അപ്പൊ നമ്മൻ ഓഫായി.
ദേ വണ്ടി ഓണായി.
അപ്പൊ പോയേക്കല്ലേ, ഞാൻ പോയി അപ്പനെ വിളിച്ചിട്ടുണ്ട്. ആളെ കൊന്നേനല്ലടാ ഇത്. ഇതാരപ്പണ്ടടങ്ങാൻ പോവുകയാണ്?
തേവരുടെ വണ്ടിയാ.
பயந்து கண்ணு பொத்தாது பாப்பா. இந்த ராஜா கண்ணு நல்லவனுக்கு நல்லவன், கெட்டவனுக்கு கெட்டவன்.
ஐயா, ஐயா, வேஷ்டி கட்டுங்க ஐயா, வேஷ்டி.
முன்னாடி சொல்ல வேண்டா அறிவு கட்டம் முண்டம். பார்த்து நிக்காம எல்லாத்துக்கும் வெளியே போடுறா. அப்படி போடுறா.
ഞങ്ങൾക്ക് കുറച്ച് സാവകാശം കൂടി.
சொன்ன டேட் எல்லாமே முடிஞ்சு போச்சு. இனி ஒன்னு சொல்ல வேண்டாம்.
ஏய் கிழவா, எழுந்துரு.
പോടാ പട്ടി,
தூக்கு வெளியே போடுறா. சரி புடிடா.
വേഗം വേണം. തെങ്ങേന്ന് ഇറക്കണമെന്നോ? ഞാൻ കേറി ഊറ്റാടാ.
തേടാ നമ്മുടെ അപ്പനെ ജപ്തി ചെയ്തോണ്ട് പോണു.
ആ നല്ല സുഖം. ആ പതുക്കെ കേറട്ടെ. അയ്യോ, ഞാൻ കൊക്കേ വീണ്. ആ വാടാ കൊറപ്പാണ്ടി. അവിടെ ഇവൻ ഇവിടെ കിടന്ന് പഴുക്കട്ടെ, നമുക്ക് ജ്യൂസ് അടിക്കാം. അടിച്ചവന് ഹെഡ്ലൈറ്റ് ഉടക്കടാ. ആ ഗിയർ മാറ്റി, ഗിയർ മാറ്റി.
എന്നെ കൊല്ലല്ലേ അനിയന്മാരെ.
എടാ പന്നി മക്കളെ, അവൻ മലയാളീസാടാ, ഒന്നുകൂടെ പിഴിയടാ അവനെ.
അയ്യോ വേണ്ട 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 വേണ്ട.
നിർത്ത്.
അയ്യോ அம்மா பூகாவனம் அந்த மலையாளத்தாமார் என்ன என்னாவதே அதையாடதே.
വീട് പണയപ്പെടുത്തി പണം വാങ്ങിയാൽ തിരിച്ചു തരേണ്ടി വരും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിക്കൊടുക്കണം. അല്ലാതെ നാട്ടിൽ നിന്ന് റൗഡികളെ കൊണ്ടുവന്ന് ഇവിടുത്തെ തേവരെ തോൽപ്പിക്കാവുന്നാണോ വിചാരം?
അയ്യോ, ഇവര് നാട്ടിൽ നിന്ന് ലോറിയായിട്ട് വന്നതാ, വണ്ടി കേടായതുകൊണ്ട്.
മോളെ, നിന്നെപ്പോലെ പ്രായപൂർത്തിയായ ഒരു പെങ്കൊച്ചുള്ള വീടായത്. അവർക്ക് കുറച്ചാളും കൂടെ ഒരു അവധി കൊടുക്ക്, അവര് തരും.
താനാരാ? ലോറിയായിട്ട് വന്നതാണെങ്കിൽ വണ്ടി എടുത്ത് വേഗം സ്ഥലം വിട്ടോണം. ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ ഇയാളാരാ? അവര് പണം തന്നില്ലെങ്കിൽ ഇയാൾ തരുമോ പണം?
കോപ്പ്
തരും. അവര് തന്നില്ലെങ്കിൽ ഞങ്ങള് തരും പണം. പണം ഒരുപാട് കണ്ടവരാ ഞങ്ങള്.
അതെ, ഒരുപാട് അലമാരികളിലെ പണവും സ്വർണവും ഒക്കെ വേണ്ടല്ലേ?
എങ്കി വീരവാദം പറയാതെ പലിശ സഹിതം വേഗം കണക്ക് തീർക്ക്. എന്താ പണക്കിഴി നാട്ടിൽ നിന്നെടുക്കാൻ മറന്നുപോയോ?
എടി പാറു, നിർത്തടി.
പാറുവാ, അമ്മ പേര് പൂങ്കാവനം.
നീ ഇവിടെ പറഞ്ഞ ഞാൻ ഇവിടെ പാറു എന്നേ വിളിക്കുള്ളൂ. നാട്ടിൽ ചന്തപ്പാലത്തിനടിയിൽ ഇതുപോലത്തെ ഒരു പെമ്പർനാത്തിയുണ്ട്. വയസ്സിന് മൂത്തവരാട് പോലും ഇതുപോലത്തെ നെകളിച്ച വർത്താനേ പറയും. പക്ഷെ അവർ കുച്ചവര് നിർഗന്ധം അടിച്ചല്ലേ തുടങ്ങുള്ളൂ. ഇവക്ക് നേരത്തെ തുടങ്ങി.
എന്ത് തൊള്ള ഇത്?
ദേ, തന്റെ നാട്ടിലെ ഗുണ്ടായിസം ഇവിടെ എടുത്താലുണ്ടല്ലോ, പിന്നെ ജീവനോടെ താൻ തിരിച്ചു പോവില്ല. ഇത് തേവരുടെ മോളാ, ഇത് തേവരുടെ നാടും, ഓർത്തോ.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പാറു, ഞാൻ ഉറക്കത്തിൽ കിടന്ന് ഞെട്ടും. നീ പോർക്കും കൂടെ അബ്ദു എന്ന് കേട്ടിട്ടുണ്ടാ? വെടിമറ ചാക്കോന്ന് കേട്ടിട്ടുണ്ടാ? അതിനേക്കാളും വലിയ താപ്പാനിയൊന്നും അല്ല ഈ തേവാര്. എടീ, പെങ്കൊച്ചുങ്ങളായ ആകാശത്ത് നിൽക്കാണ്ട് ഭൂമിയിൽ നിൽക്കണം. ഭൂമി നമുക്ക് വേണ്ടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കല്ലേ.
டேய், நீ யார்கிட்ட பேசுறது தெரியுமா?
അവന്റെ മോന്ത കിട്ടുന്ന കിട്ടിയപ്പോ മലയാളം പറഞ്ഞ കേട്ടല്ല. എന്താണ് നിന്റെ പേര്?
രാജാക്കണ്ണ്.
ശരിക്കുള്ള പേര് പറടാ.
രാജപ്പൻ ഫ്രം തലശ്ശേരി.
രാജപ്പ, മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്റെ തലശ്ശേരി ഞാൻ ഒറ്റപ്പോലെ വെക്കും, മനസ്സിലായോ?
എന്റെ പാറു, ഞങ്ങൾ അങ്ങനെ പ്രശ്നക്കാരൊന്നും അല്ല. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ദേഹത്ത് തൊട്ടാ ഈ കൈ പിന്നെ ചുമ്മാ ഇരിക്കുകയല്ല. അത് ഈ കൈയുടെ കുഴപ്പമാണ്. ഇവനാണെങ്കിൽ തേവാരെന്നാ തേവാര ആളെന്നാ തേവാര മകളെന്നാ ഒന്നും നോക്കിയല്ല, കയറി അങ്ങോട്ട് പെരുമാറിക്കളി.
ദേഹത്ത് തൊട്ട താൻ ആരെയും കയറി ഇങ്ങ് തല്ലൂ? അത്രയ്ക്ക് ചങ്കൂറ്റമാണെങ്കിൽ എന്റെ ജോലിക്കാരെയല്ല, എന്നെയാണ് താൻ തല്ലേണ്ടത്. തല്ലടോ, ധൈര്യം ഉണ്ടെങ്കിൽ തല്ല്. തല്ല്, ആണാണെങ്കിൽ തല്ല്. എന്താടോ തല്ലുന്നില്ലേ?
പൊട്ടിക്കടാ അവളെ.
തല്ലടോ.
അമ്മാ അമ്മ പാറു പൂങ്കാവനം. ഓ ദൈവമേ, ആകെ തല്ലിപ്പൊളിയാക്കി. വണ്ടി വിട്ടോ വിട്ടോ വിട്ടോ.
എന്ത് അവിവേകാ നിങ്ങൾ ഈ കാണിച്ചത്?
അടി എരന്ന് മേടിച്ചാ പിന്നെ എന്ത് ചെയ്യും?
അയ്യോ, ഇനി എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങൾ ഇനി ഈ നാട്ടിൽ നിൽക്കുന്ന ബുദ്ധിയല്ല, വേഗം എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ.
പണിക്കരേട്ടൻ ഇങ്ങനെ പേടിച്ചാല് അവക്കൊരു അടിയുടെ കുറവുണ്ടായിരുന്നു. അല്ല, പെണ്ണുങ്ങളാ ഇത്ര കറാമ്പറപ്പ് പാടില്ല.
അത് ശരിയാ.
ദേ, നിങ്ങൾ ആ കുട്ടിയെ തെറ്റിദ്ധരിച്ചിരിക്കുക. തേവരുടെ കുടുംബത്തിൽ അല്പം സ്നേഹവും മര്യാദയും ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് മാത്രമാ. ജോലിക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രകടനമായിരുന്നു ഇതൊക്കെ. ഇത്രയും കാലം ഞങ്ങൾക്ക് ഈ അവധി നീട്ടിത്തന്നത് ആ കൊച്ചിന് ദയ ഒന്നുകൊണ്ട് മാത്രമാ. ചിലപ്പോഴൊക്കെ രഹസ്യമായിട്ട് ചിലർ സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ഛേ, എത്രയൊക്കെ വന്നാലൊരു പെങ്കൊച്ചല്ലേടാ, അതിനെ നീ തല്ലാൻ പാടില്ലായിരുന്നു.
ദേ അപ്പ ഒരുമാതിരി അടിയടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കാല് മാറണം.
എന്തോന്ന് ആഹാ, നീ അടിക്കാൻ പറഞ്ഞ പറഞ്ഞ അടിക്കുവാ.
പിന്നെ
എന്നാ അപ്പനെ അടിക്കടാ, അടിക്കടാ, അപ്പനെ അടിക്കടാ. എന്നാ അടിക്കുന്നില്ലേ? അടിക്കടാ. അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
സന്തോഷമായി പണിക്കരേട്ടാ, എനിക്ക് സന്തോഷമായി. നിങ്ങൾ സ്വർഗലോകത്തുനിന്ന് ഇറങ്ങി വന്ന മാലാഖന്മാരാ, മാലാഖന്മാര്. പണിക്കരേട്ടന്റെ എല്ലാ കടങ്ങളും സ്വന്തം ലോറി കൊടുത്ത് വീട്ടിയില്ലേ?
ലോറി കൊടുത്ത് വീട്ടിൽ നിന്ന്
ദേ ഇപ്പൊ തേവരുടെ മോൾ എന്നോട് പറഞ്ഞതാ. എന്നിട്ട് ആ പെൺകൊച്ചു നിങ്ങളുടെ ലോറിയും കൊണ്ട് പോവുകയും ചെയ്തു.
അതെന്തും?